ഹലോ ചങ്കളെ, എല്ലാവർക്കും നമസ്കാരം. ആരെങ്കിലും ഉണ്ടോ? ഹലോ ലാമി മോൾ, ഹലോ കണ്ണ, ഹായ്. സുഖമാണോ? എന്തുണ്ട് വിശേഷം ലാമി? ഫുഡ് കഴിച്ചോ? ചിരിക്കുന്നോ? എന്തോന്നടേ, ഞാൻ കോമഡി വല്ലതും പറഞ്ഞാ ചിരിക്കാൻ? ഇന്നത്തെ ഡ്രസ്സ് സൂപ്പർ, thank you. ശോ, എനിക്ക് വയ്യ. പഴയ ഡ്രസ്സൊക്കെ ഒന്ന് കുത്തിപ്പൊക്കുവാണ്. തെറി ഇപ്പിച്ചിരി കുറവാ, കുറച്ച് തെറി കൂടുതൽ മേടിക്കാൻ വേണ്ടിട്ട് വന്നതാ. തെറി കേൾക്കാഞ്ഞിട്ട് എനിക്ക് ഒരു സമാധാനവും ഇല്ല. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് കേറി വരൂ ചങ്കളെ. സുഖമാണോ? ഹലോ ജെറിൻ, ഹായ്. ജോമോൻ ചേച്ചി പറയുന്നതിന് എന്റെ മോൻ റിയാ റിയാ എന്നാണ് റിപ്പീറ്റ് ചെയ്യുവാണോ? റിപ്പീറ്റ് പറയുന്നല്ലേ? ഹായ് ലാമി മോളെ, സുഖമാണോ? പിന്നെന്താണ് വേറെ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ മോനൂസേ? നീ ഫുഡ് കഴിച്ചോടാ? Benjamin Antony, hello, hi. Hello Jerin. Jomon Joseph, food കഴിച്ചു. I love you Janu. അതാരാ ജാനു? ഹായ് റസീല മോൾ. ആരാടേ ജാനു? തേച്ചിട്ട് പോയ കാമുകി വല്ല ആണോടേ? മോശേപ്പ് കണ്ടോണ്ട് വിളിച്ചതാണോ? I love you Janu എന്നൊക്കെ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് കേറി വാ എല്ലാരും. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടി. ആവട്ടെ അങ്ങോട്ട്. Musical vlog, thank you so much. മുട്ടക്കറി ചെറുപയറുപ്പേരി ചേച്ചിക്കോ? എനിക്ക് ഇന്നലത്തെ മീൻകറി ഉണ്ട്, പിന്നെ സാമ്പാറുണ്ട്, അച്ചാറുണ്ട്. പിന്നെ ഒന്നും വെക്കാനുള്ളൊരു മാനസിക സ്ഥിതി എനിക്കില്ലായിരുന്നു, വയ്യാതിരിക്കുമായിരുന്നു. Welcome musical. എന്തൊക്കെയുണ്ടാ വിശേഷം? Thank യുടാ, ആറ് മാസത്തേന് അപ്ഗ്രേഡ് ചെയ്യുന്നു. Thank you so much. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖം. നിനക്ക് സുഖമല്ലേ?
ഫുഡ് കഴിച്ചോ? ഫസ്റ്റ് ലൈക്ക് എന്റെ വക, കൈനീട്ട ലൈക്ക്. ലൈവ് മോശമായി ഞാൻ ജില്ല വിട്ടെന്ന് പറയാൻ പറഞ്ഞു. എല്ലാവർക്കും ഉച്ച നമസ്കാരം. അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. ആൾക്കാരല്ലേ, ആൾക്കാരെ വായിലെ നാക്കല്ലേ, ആൾക്കാർക്ക് എന്താ പറയാൻ പാടില്ലാത്ത. ജെറിനാണ് മനസ്സിലായോ? മനസ്സിലായടാ ജെറിനെ. ഫുഡ് കഴിച്ചില്ലേ? ഓക്കെ. ചേച്ചിയുടെ നാക്ക് കരിനാക്കാണോ? അതെ അതെ അതെ. എനിക്കിന്ന് വയറുവേദനയായിരുന്നു, അതുകൊണ്ട് ഹോട്ടലിൽ മീൻ ഹോട്ടലിൽ നിന്ന് മക്കൾക്ക് ബിരിയാണി വാങ്ങി. ആഹാ, അടിപൊളി. പിന്നെന്താ? അടിച്ചോട്ടെ വിത്ത് പെർമിഷൻ. നീ എവിടെയെങ്കിലും പോയി കിടന്ന് അടിക്കുന്നതിന് എന്നോട് ചോദിക്കേണ്ട ആവശ്യം എന്തുവാ? ദേവിക, ഹലോ ദേവിക, നല്ല ഭംഗിയുണ്ട് dress. Thank you thank you. പെട്ടെന്ന് ലൈക്ക് അടിക്ക് ഞങ്ങളെ. രഞ്ജിന നാരായണൻ, രഞ്ജിൻ നാരായണൻ, രഞ്ജിൻ എന്നാണോ? റജീന, റജീന നാരായണൻ, ഹായ് റജീന. ചേട്ടനാണോ? ഷമീന ഹായ്. ഷമീമ, ഷമീമ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കട്ടോ. നൂറ്റി പത്തിമൂന്ന് പേര് ലൈവിലുണ്ട്, ആരും ലൈക്ക് തരുന്നില്ല. എല്ലാവരും പെട്ടെന്നൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യടേ. കുറച്ചായിട്ട് ഫുൾ വേഷം വേഷങ്ങൾ ആണ്, നല്ല നാക്ക് കൊണ്ട് എല്ലാം ഹാപ്പി ആവുന്നു. ഒരു പറഞ്ഞു ഒരു ഹാ ഒരു പറഞ്ഞേ ചേച്ചി. ഞാൻ എൻ്റെ ചാനൽ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കമന്റ് ചെയ്യണം കേട്ടോ. ആ ചെയ്യാടാ. നൈ nice dress Nimu, thank you Athira. Reji Narayanan, okay. ചേട്ടനും അമ്മയും അച്ഛനും ഒക്കെ എവിടെയാ? ചേട്ടൻ ഇവിടെ ഉണ്ട്, അച്ഛനും അമ്മയും വീട്ടില്. ഹായ് ചേച്ചി. സന്ധ്യ, ഹായ് സന്ധ്യ. ഇന്ന് ആരെങ്കിലുമൊക്കെ അമ്പലത്തിൽ പോയോ? ഇന്ന് വൃശ്ചികം ഒന്നല്ലേ? ഇന്ന് മുതൽ എവിടെ നോക്കിയാലും അയ്യപ്പന്റെ പാട്ടുകളും. പ്രത്യേക ഒരു മാസം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മാസമാണ് ഈ ഡിസംബർ ജനുവരി മാസം. എനിക്ക് എന്തോന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഒരു മണ്ഡലകാലത്തിന്റെ ആ ഒരു എന്താ പറയാ, അമ്പലത്തിലൊക്കെ പോയാൽ ആ ഒരു ഫീലിങ്സ്, അതുപോലെ തന്നെ നല്ല തണുപ്പ്, പ്രത്യേക ഒരു ഒരു നല്ല മാസമാണ്. പിന്നെ നമ്മുടെ ക്രിസ്മസ്, അതുപോലെ ന്യൂ ഇയർ, എല്ലാം കൊണ്ടും എനിക്ക് ഇഷ്ടമുള്ളൊരു മാസമാണ് ഈ ഡിസംബർ ജനുവരി. ഇന്ന് chalakudy വീട്ടിൽ പോയില്ലേ അമ്മയുടെ വീട്ടിലേക്ക്? ഇന്നലെ പോയിട്ട് വന്നു. മക്കൾ അവിടെ ആയിരുന്നല്ലോ, അപ്പൊ അവരെ അവിടെ നിന്ന് വിളിച്ച് കൂട്ടിക്കൊണ്ട് വന്നു. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. മുത്തേ, ഇന്ന് നല്ല ഡ്രസ്സാണ്, വളരെ ഇഷ്ടപ്പെട്ടു. കുളക്കടവിൽ, നല്ല പേര്. ആന്റിയുടെ വീഡിയോ ഞാനും എൻ്റെ ഫ്രണ്ട്സ് കാണാറുണ്ട്. ആണോടാ, thank you ഡാ. ഹലോ രാജേഷ് ചേട്ടൻ, സുഖമാണ് രേഷ്മ? ഫുഡ് കഴിച്ചു? എന്തൊക്കെയുണ്ട് വിശേഷം? Very nice dress, thank you thank you thank you.
ഒന്ന് എഴുന്നേറ്റ് നിന്ന് ലൈവ് ചെയ്യാൻ കുറച്ച് കഴിയട്ടെ. പ്രായം തമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാനിടം തേടും ഈണത്തണ്ടിൻ കാറ്റിൻ കൈകൾ താളം തുട്ടി താളക്കൊമ്പ് തൂഞ്ഞാലാടി പാടു നാട്ടുമൈനേ, കൂടെ ആടു ചോലമയിലേ, ഒന്ന് പാടു നാട്ടുമൈനേ. പോയിട്ട് വരാം. ഓക്കേടാ രാജേഷ് കണ്ണൻ welcome. Like അടിക്കാൻ മറക്കരുത്. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ. ഇഷ്ടപ്പെട്ട സിനിമ ഏതാ? നാടൻ നടൻ നടി ആരാ? അറിയാനുള്ള ആഗ്രഹം കൊണ്ടാ. ഇഷ്ടപ്പെട്ട നടൻ ലാലേട്ടൻ, ഇഷ്ടപ്പെട്ട നടി കല്യാണി. ടുഡേ സ്പെഷ്യൽ എന്താ? സാമ്പാറും മീൻകറി, അതാണ് എൻ്റെ special. Hello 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 മോളു say hello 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 Ananthu Aju hello. ഇത് ആരാ ഇത്? ഇതാണ് വിശേഷം? സുഖമാണോടാ നിനക്ക്? പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്ക് ചങ്കുകളെ. എന്തുവാ ഇത്? ശോകമാണല്ലോ. അങ്ങോട്ട് ലൈക്ക് അടി, അങ്ങോട്ട് പോരട്ടെ, അങ്ങോട്ട് പവറാക്ക് ലൈവ്. നിങ്ങളാണ് ലൈവ് പവറാക്കേണ്ട ആൾക്കാർ. നിങ്ങൾ ലൈക്ക് അടിക്കണം അങ്ങോട്ട്. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കും. ചിൽഡ്രൻസ് ഹസ്ബൻഡ് ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്. ചിൽഡ്രൻസ് സ്കൂളിൽ പോയി. ഇന്ന് മണ്ടയല്ലേ? അജിത് ഡി വേശിയെന്ന്. അവിടെ അമ്മ ഇല്ലടാ ഇവിടെ. അമ്മ പണിക്ക് പോയേക്കുവാ. നിന്റെ തള്ള നിന്റെ തള്ള പോയേക്കുവാണ് വേശ്യപ്പണി എടുക്കാനായിട്ട്. നിന്റെ തള്ള ഇവിടെ ഇല്ല. ഉം ഹായ് പറയാമോ? ഹലോ രാജേഷ്. സാമവേദ നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദ നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. തത്വമസിപ്പൊരുളേ നിത്യദയാനിധിയേ, ഇനി കൽപ്പാന്തമിഴീതൽ തുറന്നീടണേ. ഇരുമുടി നിറയുമീ ദുരിതം മൊഴിയണേ, ഇഹപരശാന്തി തന്നമൃതം അരുളണേ, മനസ്സാകും പുലിമേലെ വാഴണേ. ജന്മശനിയേകി ശനിയേകീടേണമേ. സാമവേദ നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദ നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ.
കുഞ്ഞി പൊന്നു അമ്മൂസ് എവിടെ? എനിക്ക് തോന്നുന്നു നോട്ടിഫിക്കേഷൻ പോയി കാണാൻ വഴിയില്ല. രൂപ ഹായ് രൂപ, ചേച്ചിക്ക് സുഖമാണോ? മഴയില്ല, സുഖമായിട്ടിരിക്കണു. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് ചവിട്ടി പൊട്ടിക്കുക ഗായ്സ്, എല്ലാവരും പെട്ടെന്നായിക്കോട്ടെ. എനിക്കിഷ്ടമുള്ള പാട്ട് അതാണ്. ഹായ് പറയാമോ? ഹായ്. ഓരോ ആൾക്കാരുടെ അവസ്ഥയെ ചുമ്മാ ഓടി ലൈവിലേക്ക് കയറി വന്നിട്ട് ചുമ്മാ പറയും, നിന്റെ വീട്ടിൽ നിന്റെ ഉള്ളവര് വെടിയാണ്, നീ വേശ്യാണെന്നൊക്കെ പറയും. ഇവര് ഇതൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് എന്തെങ്കിലും സുഖം കിട്ടും? അവർ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ തള്ളക്കി വിളിക്കും, ഞാൻ തിരിച്ച് അവരെ തള്ളക്കി വിളിക്കും. എന്നിട്ട് ഇവർക്ക് എന്തെങ്കിലും സുഖം കിട്ടുന്നുണ്ടോ? അവരവരുടെ ജോലിയാണ് അവരവർ വന്ന് ലൈവിൽ കിടന്നോണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ തിരിച്ച് നിന്റെയൊക്കെ തന്തയ്ക്ക് വിളിക്കുമ്പോൾ നിനക്കൊക്കെ നോവും. അതുപോലെ തന്നെയാണ് എനിക്ക് എന്റെ തന്തയും തള്ളയും. എന്നെ അവരുണ്ടാക്കിയ സ്ഥലം വേറെയൊന്നുമല്ല, നിന്നെയൊക്കെ ഉണ്ടാക്കിയ അതേ സ്ഥലം വെച്ചിട്ട് തന്നെയാണ് എന്നെ അവരുണ്ടാക്കിയത്, കേട്ടല്ലോ? അതുകൊണ്ട് തെറി വിളിക്കാൻ എനിക്ക് വയ്യ. എല്ലാതൊക്കെ മിണ്ടിയും പറഞ്ഞൊക്കെ നമുക്ക് അങ്ങ് പോകാം. ഇഷ്ടമില്ലാത്തവർ വലിഞ്ഞു കയറി വരാതിരിക്കുക. ഉം പനിയൊക്കെ കഴിഞ്ഞോ? പനിയൊക്കെയോ? പനിയോ? പണി ആ മഴയില്ല, പക്ഷെ നല്ല തണുപ്പുണ്ട്. ആ രാവിലെയൊക്കെ നല്ല സുഖമാണ്. പുറത്ത് എഴുന്നേൽക്കുമ്പോൾ രാവിലെ ആറു മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് നല്ല മഞ്ഞ അവിടെ. ഇവിടെ നമുക്കൊരു വയലുണ്ട്, അത് നല്ല രസമാണ് കാണാനായിട്ട്, കിളികളൊക്കെ ആയിട്ട്. ചേച്ചി കരിനാക്ക് പറഞ്ഞാ നടക്കുവാണ് ഇപ്പോൾ, ഫുൾ നെഗറ്റീവ് അല്ലേ, ഹാപ്പി ആയിട്ട് കാര്യം നടക്കുന്നു ഒന്ന് പറഞ്ഞേ ചേച്ചി. എന്റെ കരിനാക്ക് കൊണ്ട് ഒരു കാര്യമില്ലാത്ത കരിനാക്ക്. അങ്ങനെയാണെങ്കിൽ എല്ലാരും രക്ഷപ്പെട്ടു പോകത്തില്ലേ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്റെ കരിനാക്ക് ഒരു കാര്യമില്ല. സുധി വിനോദ് സുധി സൂപ്പർ എന്ന് പറയുന്നു. എല്ലാവർക്കും എല്ലാം കഴിഞ്ഞാൽ മൂഡ് മാറി. ഇവർക്ക് പറയുന്നത് വെച്ച് മൂടാവുന്നുണ്ടോ ചേച്ചി? ഒരു സുഖം നായ്ക്കൾ. കഴിച്ചോ മുത്തേ? കഴിച്ചുല്ലോ. പെട്ടെന്ന് ലൈക്ക് കൂടെ അടിക്കണേ, സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കണേ. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കേസാണ് ഈ തെറി വിളിക്കാനായിട്ട്. ചുമ്മാ ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ എന്റെ വായിന്ന് നല്ലത് കേൾക്കും. ആരും ഞാൻ മുഖം നോക്കത്തില്ല, നല്ല അലക്ക് കിട്ടും എന്റെ വായിന്ന്. അപ്പൊ പെട്ടെന്ന് ലൈക്ക് അടിച്ചു ഞങ്ങളെ എല്ലാവരും പെട്ടെന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ. ശംഭോ മഹാദേവ ശ്രീ പരമേശ്വര നീലകണ്ഠ പ്രഭോ ചാരുമൂർത്തേ തിങ്കൾ കലാധര പാർവതി വല്ലഭ ശ്രീശൈലനാഥ നമ ശിവായ. ശംഭോ മഹാദേവ ശ്രീ പരമേശ്വര നീലകണ്ഠ പ്രഭോ ചാരുമൂർത്തേ തിങ്കൾ കലാധര പാർവതി വല്ലഭ ശ്രീശൈലനാഥ നമ ശിവായ. നന്നായി പാടുന്നുണ്ടല്ലോ. അങ്ങനെയൊന്നുമില്ല, ഇഷ്ടമുള്ള പാട്ടുകൾ അങ്ങ് പാടും, അത്ര മാത്രമേ ഉള്ളൂ. പഠിച്ചിട്ടൊന്നുമില്ല കേട്ടാ. അമ്പലത്തിൽ പോയില്ല സുധ ചേച്ചി, എനിക്ക് തീരെ വയ്യായിരുന്നു. ഞാൻ എഴുന്നേറ്റപ്പോ തന്നെ ലേറ്റായി. ലേറ്റായില്ല, എഴുന്നേറ്റ് നേരത്തെ. എന്നിട്ട് പിള്ളേർക്കെല്ലാം വെച്ചുണ്ടാക്കിയിട്ട് വീണ്ടും ഞാൻ പോയി കിടന്നു. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കാൻ മടിയാ, പക്ഷേ മോന് സ്കൂളിൽ പോകേണ്ടതുള്ളതുകൊണ്ട് ഉറങ്ങാനും പറ്റൂല. അതന്നെ ഇവിടുത്തെ പിള്ളേർക്ക് എട്ടരയാകുമ്പോൾ പോകണം രണ്ടിനും. ഇപ്പൊ ഒരു ആറു മണിയാകുമ്പോൾ എഴുന്നേൽക്കുക, ചോറ് വെക്കുക, കറി വെക്കുക, അവരെ അങ്ങോട്ട് വിടുക. അതിന് വേണേ വീണ്ടും കിടക്കും, അല്ലാത്ത വയ്യെങ്കിൽ. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് പിന്നെ തുടയ്ക്കാനും അലക്കാനും ഒക്കെ ഉണ്ടാവുമല്ലോ.
ഒരു ദിവസം ബ്രായിൽ നിൽക്കാവോ? നിന്റെ അമ്മയോട് പറഞ്ഞാൽ മതി, അപ്പം നിൽക്കും. മേജോ Riji hello hi. Jina Jana hi Jana. മക്കള് സ്കൂളിൽ പോയി. ഒന്ന് ലൈക്ക് അടിക്കണേ, സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കണേ എല്ലാവരും. ഹായ് ധന്യ പൊന്നുവേ കൂയി. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? What A beauty. Jasmi ചിരിക്കുന്നു. സുഗു ഹലോ സുഗു. സുഗു കൊറേട്ടടാ. Thank you Dhanya, thank you thank you so much. പെട്ടെന്ന് ലൈക്ക് അടിക്കാമോ? ഒരു നൂറ് ലൈക്കിലേക്ക് പോട്ടെ. നാനൂറ്റി ഇരുപത്തഞ്ച് പേര് ലൈവിലുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ചാൽ അതേ ലൈക്ക് തന്നെ നമുക്കാവും. ആ സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി ലൈക്ക് ആവാനായിട്ട്. പെട്ടെന്ന് ലൈക്ക് എടുക്കുക. നിങ്ങളുടെ ആ സൗന്ദര്യമുള്ള ആ വിരലുകൾ സ്ക്രീനിന്റെ നേരെ ചെത്തിട്ട് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക. ഓക്കെ സംകളി കുഞ്ഞുവേ പിയാറു എന്നൊക്കെ. ഉം, നിന്റെ അമ്മയ്ക്ക് പ്രായം ഉണ്ടായിരുന്നോ? എന്റെ അമ്മയ്ക്കല്ല, എന്റെ അമ്മയുടെ അമ്മയ്ക്ക് അമ്മയുടെ അമ്മയുടെ അമ്മയ്ക്ക് പ്രായം ഉണ്ടായിരുന്നു. അവരൊക്കെ മറ്റേ ആ മറ്റേ അടിയന്തരാവസ്ഥ കാലത്തുണ്ടായ ആൾക്കാരല്ല, ബ്രായൊക്കെ ഇടുന്നതിന് ശേഷം ഉണ്ടായ ആൾക്കാരാണ്. അവരെല്ലാവരും യൂസ് ചെയ്തിട്ടുണ്ട്. നിന്റെ വീട്ടിൽ നിന്റെ അമ്മയ്ക്ക് ബ്രാ ഇല്ലായിരുന്നോ? അപ്പൊ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. എന്താ അജിത്തെ അമ്മയുടെ പേര് പറഞ്ഞുതരുവോ? ഇന്നത്തെ ലൈവിൽ ചേച്ചിക്ക് വയ്യാത്തത് കൊണ്ട് ചേച്ചിനെ പറയുന്ന അവന്മാർക്കും അവളുമാർക്കും തിരിച്ചു മറുപടി ഞാൻ പറയുന്നതായിരിക്കും എന്ന് Shahira Ashraf by sponsor Nimisha Bijo. മോളെ സുഖമാണോ? ഞാനിപ്പോൾ സൗദി അറേബ്യയിലാണ്. ആഹാ സുഖമാണ്. Hi Nimo. Sophia hi. സ്പിക്കി സ്പിക്കി ഫർസാന ഹലോ. അജി ചിരിക്കുന്നു. ജംഷീറ ചിരിക്കുന്നു. സേവ്യർ ജോമോൻ ഹലോ. ചേച്ചിക്കുട്ടി നല്ലൊരു സൂപ്പർ ചാറ്റ് ഇടാം, ഇട്ടോളൂ. സുനിൽ ഹായ് സുനിൽ. തള്ളയ്ക്ക് സുഖമല്ലേ? എനിക്കറിയില്ല നിന്റെ തള്ളയ്ക്ക് സുഖമാണോന്ന് നീ വീട്ടിൽ ചെന്ന് നോക്കണം. അല്ലാതെ എന്നോട് വന്ന് ചോദിച്ചു ഞാൻ എങ്ങനെ പറയാ? ഒരു ദിവസം തുണി ഇല്ലാതെ ഇരിക്കാവോ? ആ ഒരു ദിവസം ഞാൻ തുണി ഇല്ലാതെ വരും. അതായത് ഞാൻ ഇട്ടോണ്ട് വരും, എന്നിട്ട് ഞാൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ ഇങ്ങനെ അഴിച്ചു മാറ്റും. അത് കുഴപ്പമുണ്ടോ? ഇല്ലാതെ വരുന്ന ഒരു സുഖമില്ല. നമ്മളിങ്ങനെ പതിയെ പതിയെ ആദ്യം ഇങ്ങനെ ബ്ലൗസ് ഊരും, പിന്നെ ബ്രായൂരും, പിന്നെ പാൻറ്റൂരും, പിന്നെ ലാസ്റ്റ് ഞാൻ ജട്ടി ഊരും. അങ്ങനെ മതിയോ? അതല്ലേ നല്ലത്? അതല്ലേ ഒരു സുഖം. അല്ലാതെ ഓടി വന്നിട്ട് ഒന്നും ഇല്ലാതിരിക്കുമ്പോ ഒരു ഗുമ്മില്ല. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളെ ഒരു തുണി ഇല്ലാതെ കാണാൻ ഒരു മെനയില്ലെന്നേ. പതിയെ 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 ഓരോന്നോരോന്ന് അഴിച്ചു മാറ്റണം. അതാകുമ്പോഴാണ് ഒരു മൂഡ് വരത്തുള്ളൂ. അല്ലാതെ ഓടി വന്ന് മൊത്തം അഴിച്ചു കളഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ അയ്യേ എന്തൊരു മാംസപ്പീഠം പോലെ ഇരിക്കും പെണ്ണുങ്ങൾ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. നിന്റെ അമ്മ നിന്റെ ഭാര്യയൊക്കെ അങ്ങനെ തന്നെയാ. അവിടെ ഇവിടെ തൂങ്ങി ഫ്രണ്ടും ബാക്കും ഒക്കെ തൂങ്ങി കിടക്കുന്ന കാണാൻ ഒരു മെനയില്ല. പക്ഷെ ഓരോന്നോരോന്നായിട്ട് അഴിച്ചു മാറ്റുമ്പോ കുറച്ചൊക്കെ ഭംഗി വരും. നമുക്ക് അങ്ങനെ പോരെ? ആ കളിയല്ലേ നല്ലത്? അത് മതി, എനിക്കതാ ഇഷ്ടം. അതുപോരെ പിള്ളേരെ? പറയടേ പിള്ളേരെ, നിങ്ങൾ പറ, അതുപോരെ അത് നല്ലത്? ഓടി വന്നിട്ട് ഒന്നും അഴുക്കി ഇങ്ങനെ തുണിയില്ലാതെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ എന്ത് കോലമല്ലേ, ഇരിക്കാൻ എന്തോ പോലെ. ഹ ഉം ശനിയാഴ്ച അമ്പലത്തിലെ വിളക്കാണ്, വന്നോളൂ. ആ വിളക്കാണല്ലേ ശനിയാഴ്ച. നോക്കട്ടെ ട്ടാ, ശനിയാഴ്ച ഞാൻ ഇവിടെ ഉണ്ടെങ്കി വരാം.
എന്തുവാ ചിരിമേളയോ? അങ്ങനെ മതി ചേച്ചി, അതാണ് സൂപ്പർ തേങ്ങ. ആ ഞാൻ അങ്ങനെ വരും. ആ എന്റെ പൊന്നു പറയുന്നു അങ്ങനെ മതി ചേച്ചി, അത് പൊളിക്കാം. അതാണ് എനിക്കതാ ഇഷ്ടം. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്ക്. വേണം, ഞാൻ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് ഊരാ. പെട്ടെന്ന് ലൈക്ക് അടിക്കുക എല്ലാവരും. ഒരു നൂറ് ലൈക്കെങ്കിലും ആവട്ടെ അങ്ങോട്ട്. ഇത് എന്തുവാ ഇത്, ലൈക്കൊന്നും ഇല്ല. അഴിക്കണ ഞാൻ ഇന്ന് എളുപ്പത്തിനുള്ളതാണ് ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്. നിങ്ങൾ പറഞ്ഞാൽ മാത്രം മതി. ഒരു വൺ കെ ലൈക്ക് തന്നെ ഞാൻ ഇത് ഇന്ന് മൊത്തം വലിച്ചെറിയും. ഞാൻ ഇന്നിവിടെ ഞാൻ ഇടൂല, ഇന്ന് ഊരി കളയും ഞാൻ മൊത്തം. പെട്ടെന്ന് ലൈക്ക് അടിക്ക്. കൈക്കകത്ത് കുരുവൊന്നും ഇല്ലല്ലോ, കൈ അംഗവൈകല്യമൊന്നും ഇല്ലല്ലോ, ആ സ്ക്രീനിലൊന്നും രണ്ടു പ്രാവശ്യം ഞെക്കാൻ വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ. അങ്ങോട്ട് ഞെക്കങ്ങോട്ട്. അത് മതി, അതാണ്, അത് മതി പോരെ. കണ്ടോ, എന്റെ പിള്ളേർക്കൊക്കെ അത് മതി. അവർക്ക് മൊത്തത്തിൽ എന്നെ കാണാൻ ഇഷ്ടമില്ല. അവർക്ക് ഓരോന്നോരോന്നായിട്ട് അടിച്ച് കാണണം, അതാണ് ഇഷ്ടം. എന്ത് പോക്കൃത്തരങ്ങളാണ് ഇവന്മാര് പറയുന്നത്. ഈ പറയുന്ന അവന്മാരെ അമ്മയും പെങ്ങളും മക്കളും ഒന്നും ഇല്ല ഈ കുട്ടിക്കേ ഉള്ളൂ. അതാണ് നമ്മൾ പറഞ്ഞാൽ മനസ്സിലാകത്തില്ലെന്നേ. തന്തയില്ലാത്തവന്മാരാണ്. നമ്മൾ എന്തെങ്കിലും തന്തയില്ലാത്ത ആൾക്കാർ വന്ന് എന്തെങ്കിലും പറയുമ്പോൾ തന്തയും തള്ളയുള്ള ആൾക്കാർ നമ്മൾ തിരിച്ച് മറുപടി കൊടുക്കണം, അല്ലേ? എന്താ അവിടെ ചിരിക്കാനായിട്ട്? എബിയെ ഹായ്. ലൈക്ക് അടിച്ചു നിമ്മൂസേ എന്ന് പറയണ്ട. ടാങ്കു ടാങ്കു പെട്ടെന്ന് ഞെക്കൂലേ? അത് ശരി, ലൈക്ക് അടിക്കടാ. ഉം ഉളുപ്പില്ലാത്ത സാധനം എന്ന് സജിത വേൾഡ് പറയുന്നുണ്ട്. ആരാ മോളെ? Sanisha Ambadi hi. Double tap അടിച്ചേ, thank you so much. ചേച്ചിയെ ചേച്ചിയെ കുയ് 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 കഴിക്കുമ്പോൾ പറയണേ ഞങ്ങൾക്ക് ലൈവ് കട്ട് ചെയ്ത് പോവാനെ, കാരണം നിനക്ക് ഡ്രസ്സുള്ള ചേച്ചിനെ കണ്ടാൽ മതി, ഒന്നുമില്ലാത്ത ചേച്ചിനെ കാണണ്ടെന്ന് പറയുന്നുണ്ട്. അതാണ് എൻ്റെ പിള്ളേര്. ചേച്ചി ഇന്ന് ത്രെഡ് ചെയ്തതാണോ? കുറേ ആയി ത്രെഡ് ചെയ്ത്, മൂന്നാല് ദിവസമായി. ചേച്ചി എന്തിനാ എങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സ്നേഹത്തോടെ സംസാരിച്ചൂടെ? പറയടാ സേവ്യറെ, സുഖമാണോടാ നിനക്ക്? എന്തൊക്കെയുണ്ടടാ വിശേഷം? നിനക്ക് എന്നെ എങ്ങനെ കാണാനാടാ ഇഷ്ടം? പറയടാ, പറ ഇങ്ങോട്ട്, ഞാൻ കേക്കട്ട്. നീ ഇന്ന് എന്താ കഴിച്ചേ? ഭാര്യക്ക് സുഖാണോ? ഭാര്യ ഉണ്ടോടാ വീട്ടില്? ഒന്ന് പറ, എന്താ മിണ്ടാത്തെ? പോയോടാ കള്ള നീ? വാടാ. ഇത്ര സ്നേഹത്തിൽ മതിയോ? പോകെ പോകെ ചേച്ചിക്ക് എന്നെ ഒരു വിലയില്ലാണ്ടായി വരുന്നുണ്ടെന്ന്. അത് തന്നെയാണോ എനിക്ക് നിന്നോടും പറയാനുള്ളത് ദുഷ്ടാ. ഉം. ആ ലൈവിൽ ചേച്ചി മാത്രമല്ല പല സ്ഥലത്തും തുണി ഊരിപ്പോകും. റബ്ബെ ആലോചിക്കാൻ പോയി കേരളം മൊത്തം മുടിയില്ലാത്ത മണ്ട പോലെയാകുന്നു. സുഖമാണ് ചക്കരേന്ന്. ശരിയേ ചേച്ചി, ചേച്ചിനെ ഒരു പെങ്ങളെ പോലെ ഞാൻ കാണുന്നേ. ഒരു ആങ്ങളെയും പെങ്ങന്മാരെ ഇങ്ങനെ ഒരു വേഷത്തിൽ കാണാൻ ആഗ്രഹിക്കില്ല. അത് സ്നേഹമുള്ളവരുടെ കാര്യമാണ്, അതെനിക്കറിയാലോ. സ്നേഹമുള്ള ആൾക്കാർ വന്നിട്ട് അങ്ങനെ പറയും. പക്ഷെ തന്തയും തള്ളയ്ക്കും ജന്മം തന്തയും തള്ളയും ഇല്ലാത്ത ആൾക്കാർ വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പം അതുള്ള ആൾക്കാർ നമ്മൾ എന്ത് ചെയ്യണം? അണ്ണാക്കി മറുപടി കൊടുക്കണം. അതാണ് ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഉം ഇത് കാണാൻ കുറെ കൂതളകൾ എന്ന് പറയുന്നുണ്ട് സജിത വേൾഡ്. അവള് പിന്നെ ഇതിനകത്ത് ചക്കപ്പുഴുക്കുണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കേട്ടോ. ഈ സജിത വേൾഡ് എന്ന് പറയുന്ന ഒരു മഹാനുഭൂതിയായ ആ സ്ത്രീയെ വീട്ടിൽ ആരൊക്കെയുണ്ട് ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും ആ മഹാനു മറ്റേ എന്താ കൊലസ്ത്രീയെ ഇന്നിപ്പോ ഇവിടേക്ക് വന്നേക്കുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇതിലെങ്ങാണ്ട് പോയപ്പോ സബും ചെയ്ത് കയറി വന്നിട്ട് കൊണ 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 കൊണാന്ന് എഴുതിയിടാൻ വേണ്ടിയിട്ടാണേ. അതുകൊണ്ട് സജിത വേൾഡ്, ഈ വേൾഡ് നിന്റെ അമ്മുമ്മയുടെ പേര് വീട്ടുപേര് വല്ലതും ആണോ ഡി മോളെ? കാണാനൊന്നും വലിയ മെനയില്ലെങ്കിലും കണ്ടു കഴിഞ്ഞ് പത്ത് പൈസ വിവരമില്ലാത്തതുപോലെയാണ് തോന്നുന്നത്. ഏഹ് എന്തെങ്കിലുമൊക്കെ ആവട്ടെ, പോട്ട്. ശ്രീലത മോളെ ഹലോ, വണക്കം. അപ്പുറത്തെ ബിജോ ചേട്ടൻ കോരിത്തരിച്ചിരിപ്പുണ്ടെന്ന്. ഏ കൊക്കെത്ര കുളം കണ്ടതാ. ഗൂഗിൾ പേയിൽ ഒരു എൺപത് രൂപ ഇട്ട് തരാമോ? എൺപത് രൂപ എന്തിനാ നിനക്ക്? എന്തിനാണ് ഈ എൺപത് രൂപ പറയൂ? മടത്തിക്കാവ് ക്ഷേത്രം വന്നോളൂ, വരാം സുചേച്ചി. നമ്മുടെ ഇവിടെ അടുത്ത് ഏത് അമ്പലമുള്ളേ സുചേച്ചിയെ? എനിക്ക് സൂപ്പർ ചാറ്റ് ആദി തന്നിട്ടുണ്ട്. Thank you thank you Adi, thank you so much. Sophia മോളെ ആണോ ഓക്കേടാന്ന് പറയുന്നുണ്ട്. സജിത ഇവിടെ ബിരിയാണി വിളമ്പുന്നുണ്ടോ നോക്കാൻ വന്നതാവും ചേച്ചിയെന്ന്. ആ അതെ അതെ അതെ, നിന്നേക്കാളും വിവരമുണ്ട് സജിതയ്ക്ക്. അതുകൊണ്ടാണല്ലോ നിന്നെ എന്നെക്കാട്ടി വിവരം ഉള്ളത് കൊണ്ടാണല്ലോ നീ ഒരു പതിനഞ്ച് കമന്റ് എനിക്ക് വേണ്ടി വായും പൊളിച്ച് ഇവിടെ വന്ന് ഇരുന്നോണ്ട് ഇങ്ങനെ ഇട്ടോണ്ടേ ഇരിക്കുന്നത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി നിനക്ക് നല്ല വിവരമുണ്ടെന്ന്. അയ്യോ എന്റെ കുലസ്ത്രീയെ, എവിടെയാ സ്ഥലം എവിടെയാന്ന് പറഞ്ഞാണ് കേക്കിട്ട്. ഇവിടെ വന്നാണ്, ഇതെന്തുവാ ഇവിടെ ഇങ്ങനെയൊക്കെയാണല്ലോ ഇരിക്കുന്ന പ്രൊഫൈല്. ശരി നീങ്ങിയിരിക്ക്. സജിതയ്ക്ക് ഇത്രയും വിവരമുണ്ടോ, കുറച്ച് തരുവോ? ഇച്ചിരി കൊടുത്തേക്ക് സോഫിയ മോൾക്ക് കേട്ടോ, അതൊരു പാവാ. ഇച്ചിരി വിവരം കൊടുത്തേക്കണേ സജിത വേൾഡ്. വേൾഡ് സജിത, ഇച്ചിരി വിവരം കൊടുക്കുമോ എന്റെ കൊച്ചിന്? ഇച്ചിരി കൊടുത്താൽ മതി, ഒരു ശകലം, ഒരുപാടുണ്ടല്ലോ. ശ്രീഹരി ഹലോ, നല്ല രസമുണ്ട് കാണാൻ. Thank you thank you Dilna hi. Address തരാമോ? തരാവോ? എന്തിനാണ് മുത്തേ അഡ്രസ്സ്? നിന്റെ പുരിനാഥ് ആന അടിച്ചാടി നിന്റെ അമ്മയുടെ നായര്. അയ്യേ, എന്റെ അമ്മയുടെ അച്ഛന്റെ എന്റെ അമ്മയുടെ ഹസ്ബൻഡിന്റെ പേര് നായരെന്നല്ല, വേറെ പേരാ. എന്റെ അമ്മയുടെ ഹസ്ബൻഡിന്റെ പേര് എടാ എന്നോട് ചോദിക്കുക, അല്ലാതെ ചുമ്മാ വന്നിട്ട് ഇങ്ങനെ നായരെന്നും മറ്റേ നമ്പൂതിരി നോക്കി എഴുതിയിടാതെ എന്നോട് ചോദിക്കുക എന്നാണ് അച്ഛന്റെ പേര്. അപ്പൊ ഞാൻ പറഞ്ഞു തരൂല അച്ഛന്റെ പേര്. ഇങ്ങനെ വന്ന് എന്റെ അമ്മയുടെ കൂടെ എന്തിനാണോ നായർ ചേക്കുന്നത്? എന്നാ ഞങ്ങൾ നായർമാരല്ല. പിന്നെ നീ എന്തിനാണ് വെറുതെ നായരെന്നൊക്കെ വന്ന് ചേർക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് നിന്റെ പേര് നീ പറഞ്ഞാണോ അപ്പന്റെ പേര് പറഞ്ഞാണോ? അത് നായരല്ല, ഞാൻ പറഞ്ഞുതരാം നിന്റെ തന്തയുടെ പേര് പറയട്ടെ. ഉം ചേച്ചിനെ ഞാൻ എറണാകുളത്തുള്ള ഫോർമാലിലേക്ക് ക്ഷണിക്കുന്നു, വരുമോ? ഫോർമാലി അതെവിടെയാണ് ഈ സ്ഥലം? ഈ ഫോർമാലി അത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. സജിത ചേച്ചി ഇവിടെ കമോൺ പോയിന്നാ തോന്നണേ. സജിത, നിന്നെ ആരോ പറഞ്ഞു വിട്ട് തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇവിടെ ബിരിയാണി ഒന്നും കൊടുക്കുന്നില്ല, അതുകൊണ്ട് മോളെ അതുകൊണ്ട് മോള് ബിരിയാണി കൊടുക്കുന്ന ലൈവിൽ പൊയ്ക്കോളൂ. പോയിന്നാടേ തോന്നുന്നത്. നീ ആരാടാ നാറി എന്നോട് എന്നോട് ഫെവിക്വിക്ക് വാങ്ങാൻ പറയാ? ആരാടേ ഫെവിക്വിക്ക് പറയാൻ പറഞ്ഞു? ഫോറമാള. ആ ഫോറമാളെന്നാണ് എഴുതിയേ. ഹെബി നീ ഉള്ളത് കൊണ്ട് ഞാൻ വേറെന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു. ഫോറമാളെന്നായിരിക്കും വേറെന്തോ എഴുതി വെച്ചേക്കുന്നേ. നിങ്ങളുടെ ഡ്രസ്സ് അവർ കുറ്റം പറയുന്നു, അത് കേൾക്കാനല്ല നിങ്ങൾ ഇതുപോലെ ഇടുന്നത്. പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ എനിക്ക് ഇനി തുണി ഉടുത്തോണ്ട് വരണ്ടേ വരാനായിട്ട്? എനിക്കൊന്നും ഇല്ലാതെ ഇവിടെ വന്നിരിക്കാൻ പറ്റുമോ? പക്ഷെ ഇത് നല്ല കൂത്ത്. നിന്നെയൊക്കെ പേടിച്ചിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എനിക്ക് ഒഴിവാക്കാൻ പറ്റുമോ? പക്ഷെ എന്തിടാവേ ഇതൊക്കെ? എന്റെ മോ ഞാൻ ഇടുന്ന മോഡൽ ഇതൊന്നും അല്ല, അതൊക്കെ ഞാൻ എടുത്തു വെച്ചേക്കാം. ഇനി ഓരോന്നോരോന്നായിട്ട് ഇട്ടോണ്ട് വരണം. മാറ്റി ഉപേക്ഷിച്ച് വെച്ച ഡ്രസ്സൊക്കെ ഞാനിപ്പോ കുത്തി പൊക്കുക. ഞാൻ ഫെവിക്വിക്ക് വാങ്ങാൻ പറഞ്ഞ് ഡ്രസ്സ് ഒട്ടിച്ചു വെക്കാൻ. എന്തുവാ ഇത്? കാമവാഹിനി നിമിഷ. ആഹാ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ആരെന്ത് വേണേലും പറയട്ടെ, ഡ്രസ്സൊക്കെ അടിപൊളിയാ. പിന്നെ അല്ല, മാന്യമായിട്ട് ഡ്രസ്സ് ചെയ്യ് ചേച്ചി. സാന്ദ്ര ഇല്ലെങ്കിൽ അയ്യോ, സാന്ദ്രയ്ക്ക് എവിടെയായിരുന്നു ഇത്രയും നാള് ഞാൻ മാന്യമായുള്ള കുലസ്ത്രീ വേഷം ഞാൻ ധരിച്ചുകൊണ്ട് വന്നപ്പോൾ ഈ സാ ഈ സാന്ദ്രനെ കാണുന്നില്ലായിരുന്നു. ഇന്ന് ഇച്ചിരി എക്സ്പോസ് ചെയ്തപ്പോഴത്തേന് സാന്ദ്ര ഓടി വന്നിട്ട് പറയാണേ മാന്യമായ ഡ്രസ്സ് ചെയ്യാനായിട്ട്. ഞാൻ എന്ന് സ്ലീവ്ലെസ് ഇട്ടാലും സാന്ദ്ര എവിടെ നിന്നാന്ന് അറിയത്തില്ല, പറന്നു വരും. പക്ഷെ മാന്യമായ വേഷം ഇട്ട് കഴിയുമ്പത്തേനും വേഷം ഇട്ട് കഴിയുമ്പത്തേനും സാന്ദ്രനെ കാണാനില്ല. എവിടെയാണ് സാന്ദ്ര? എത്ര നാളായി കണ്ടിട്ട്, എത്ര വർഷമായി, നാളല്ല എത്ര വർഷമായി കണ്ടിട്ട്. അപ്പൊ കൊച്ചു കള്ളിക്ക് ഇങ്ങനത്തെയൊക്കെ കാണണം. ഈ വെട്ടങ്ങാനും കണ്ടാലോ? ഓഹോ, അമ്പടി ജിഞ്ചിന്നാക്കടി, മനസ്സിലായി എനിക്ക്. ഹും ജിമ്മി വർഗീസ് ഹലോ ഹായ്. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് കൂടെ ലൈക്ക് കൂടെ കേറട്ടെ എല്ലാവരും. ഒന്ന് സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കട്ടോ ചങ്കളെ. പെട്ടെന്നായിക്കോട്ടെ. ഇഷ്ടമുള്ള ഡ്രസ്സ് ചേച്ചി ധരിച്ചോ? അയ്യോ, ഞാൻ കാശ് കൊടുത്ത് മേടിക്കുന്ന ഡ്രസ്സ് എല്ലാ മോഡലും ഞാൻ ധരിക്കും. സാന്ദ്ര പറയുന്നത് തെറ്റാണ്. മാന്യമായ ഡ്രസ്സ് എന്ന് പറയുന്നതിൽ എന്താണ് ഈ തെറ്റ്? ഈ ഡ്രസ്സിന് എന്താണ് കുറവ്? ഇത് മാന്യ വസ്ത്രം തന്നെയാണ്. അവളോട് പോകാൻ പറ. ആ അറിയാം. സാന്ദ്രയുടെ അംഗീകാരം കിട്ടാനുള്ള ചേച്ചിക്ക് റേഷൻ കിട്ടുന്നില്ല, അതുകൊണ്ടൊന്നും പറയണ്ട. അതെ, അല്ല, ഞാന് നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പല ദിവസവും ഞാൻ വരാറുണ്ട്. അന്നേരം ഈ സാന്ദ്രനെ കാണത്തില്ല. ഞാൻ എന്ന് സ്ലീവ്ലെസ് ഇട്ടുകൊണ്ട് വന്നാലും സാന്ദ്ര അന്ന് എവിടെ നിന്നാന്ന് അറിയത്തില്ല, ഏറെ വിട്ടതുപോലെ പറന്നു വരും. ഞാൻ അപ്പോഴും ഇപ്പോഴും പറയുന്നു, നിങ്ങൾ എനിക്ക് ഡ്രസ്സ് മേടിച്ചു തരൂ. ആ ഡ്രസ്സിലെല്ലാം മാന്യമായ ഡ്രസ്സ് എന്ന് എഴുതിയ ഡ്രസ്സ് എനിക്ക് മേടിച്ചതാ, ഞാൻ ഇട്ടുകൊണ്ട് വരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ അത് ആർക്കും തരാൻ പറ്റത്തില്ല. ഞങ്ങളൊന്നും ഈ ഡ്രസ്സിന് ഒരു കുഴപ്പവും കാണുന്നില്ല. അത് അവരുടെ കണ്ണിന് തിമിരം ബാധിച്ചിട്ടിരിക്കും, അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ തോന്നുന്നത്.
സാന്ദ്ര നിബ പോലെ ആണെന്ന് തോന്നുന്നു, അവർക്കൊരു തന്തയുണ്ട്. തമ്മന് തന്ത നിബ പോലെയാണെന്ന് തോന്നുന്നു അവർക്ക്. ആർക്ക്? സാന്ദ്രയ്ക്ക് തന്തയുണ്ടെന്നോ? അല്ലാതെ സാന്ദ്ര ഉണ്ടാവത്തില്ലല്ലോ. എല്ലാവർക്കും ഉണ്ട് തന്ത. എടാ എല്ലാവർക്കും തന്തയുണ്ടടാ, നിനക്കും ഉണ്ട്. തന്തയില്ലാതെ ആരെങ്കിലും ജനിക്കുവോ? ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നു? സാന്ദ്ര, നിനക്ക് ഇതുപോലെയുള്ള ഡ്രസ്സ് ഇടാൻ പറ്റാത്തതിന്റെ കുഴപ്പമാണ്. അതന്നെ. മുത്തശ്ശി എന്താ മിണ്ടാത്തെ? അത് മുത്തശ്ശിയോട് ചോദിക്ക്. സാന്ദ്ര, നിമ്മു ചേച്ചിക്ക് നീ നല്ല ഡ്രസ്സ് മേടിച്ചു കൊടുക്ക്. എടേ സാന്ദ്ര പോയി, നമുക്ക് അജിത്തിനെ പിടിക്കാം. സാന്ദ്ര സൂപ്പർ ചാറ്റ് ചെയ്താൽ ഒരു മാന്യമായ ഡ്രസ്സ് ചേച്ചി വാങ്ങട്ടെ. അതെ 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 അതെ. സാന്ദ്രയ്ക്ക് ചേച്ചിയോട് അസൂയാണ്, സാന്ദ്രയെ ഒറ്റപ്പെടുത്തുക. ചേച്ചി വീഡിയോ കോൾ വിളിച്ചാൽ എടുക്കുമോ? ഒരിക്കലുമില്ല. ചേച്ചി ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടോ, ഏത് കുലസ്ത്രീകളാ കുരു പൊട്ടുന്നത് നോക്കട്ടെ. ഞാൻ ഇടൂടാ മുത്തേ, ഞാൻ എല്ലാം പഴയതൊക്കെ ഇനി എല്ലാം കുത്തിപ്പൊക്കാൻ വേണ്ടി പോവാ. ഇന്ന് രാത്രി ഇടുന്ന ബിക്കിനി. പാറുവേ, നീ നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. ഹാ പിന്നെ ബാക്കി ആൾക്കാരോടൊക്കെ പോ അണ്ണാച്ചി, പിന്നെ വാ. കുഞ്ഞു പറഞ്ഞു കുഞ്ഞിന് ഒരു കുഴപ്പമില്ലെന്ന്. പിന്നെ ഞാൻ ആരെയാ പേടിക്കേണ്ടത്? മുത്തശ്ശിക്ക് ഷുഗർ ഉണ്ടോ? ഇല്ല മോനെ, കൊളസ്ട്രോൾ ഉണ്ട്. എന്റെ ഡോക്ടറാണോ നിന്റെ തന്താ? കുറച്ച് മരുന്ന് തരുവോ? കുഞ്ഞിന് ഹായ് പറയുന്നുണ്ട്. അത്യാവശ്യം ഫ്രീഡം കൊടുക്കുന്ന കുഞ്ഞു. കുഞ്ഞ് കുഞ്ഞ് കഴിഞ്ഞ ദിവസം ഇവിടുന്ന് പോയപ്പോ തന്നെ എബി പറയാണേ, എന്നെ വിശ്വസിച്ചാണ് കുഞ്ഞ് ഇവിടുന്ന് പോയത്, ഒന്ന് പെടുക്കാൻ വേണ്ടി പോയതെന്ന്. എന്നെ വിശ്വസിച്ചാണ് കുഞ്ഞു ഒന്ന് പെടുക്കാൻ വേണ്ടി പോയത്, എന്നെ ഏൽപ്പിച്ചിട്ടാണ് കുഞ്ഞൊന്ന് പെടുക്കാൻ വേണ്ടി പോയത്. മുത്തശ്ശിക്ക് മക്കളും പേരക്കുട്ടികളും ഒന്നുമില്ല. ഇല്ല, ഞാൻ അനാഥയാ, കൊട്ടയം ഒഴുകി വന്നതാ. ഏതോ ഒരു വേൾഡ് കണ്ടില്ലേ, അത് പോയോന്ന് ചോദിക്കുന്നു. അത് പോയിട്ടില്ല. ഇപ്പൊ ഉള്ളത് പ്രമോദരൻ ചേട്ടനാണ് ഉള്ളത്. പ്രമോദരൻ വേലായുധൻ എന്നൊക്കെ പറയുന്ന പോലെ എങ്ങനെ പോയാലും തൊണ്ണൂറ്റെട്ട് വയസ്സ് കാണുമായിരിക്കും മേ ബി. കുഞ്ഞ് ഫ്രീഡം കൊടുക്കും, അവൾക്ക് കാണാലോ അത്. ആ അതാണല്ലാതെ ഫ്രീഡത്തിന്റെ ഒന്നുമല്ല. അതെനിക്ക് മനസ്സിലായി ഇതെങ്ങോട്ടൊക്കെയായി ചാടുന്നത്. അയ്യോ അയ്യോ, ഞാൻ ഓർക്കുന്നു, ഞാൻ നല്ലപോലെ ഓർക്കുന്നുണ്ട്. ഇന്നെന്താ പരിപാടി? എന്ത് പരിപാടി? ഹസ്ബൻഡ് ഉണ്ടോ? ഉം ഉം കൊട്ടേന്ന് ഒഴുകി വന്നതാ. സാന്ദ്ര നിനക്ക് കിട്ടിയത് പോലെ. എടേ സാന്ദ്ര പോയടേ, നമുക്ക് ഇവനെ പിടിക്കാം. പ്രമോദനൻ ചേട്ടനെ പിടിക്കാനി. അടുത്ത പേര് മാറ്റി, സാന്ദ്രയൊക്കെ ഓടി. ഉം ബ്രാ മാത്രം ധാരാച്ച് ധാരാച്ച് കാണാൻ പറ്റുമോ? ബ്രാ മാത്രം ധാരാച്ച് കാണാം, രാത്രിയാവട്ടെ. ഉം മുത്തശ്ശിക്ക് ഹസ്ബൻഡ് ഈ മയിലിനോടല്ലേ പറഞ്ഞ ഇല്ല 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 എന്ന്. പിന്നെ പിന്നെ കൊണ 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 ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഹായ് നിമി ചേച്ചി, ഹായ് സൂര്യ. കാണാൻ കൊള്ളാവുന്ന ആരെങ്കിലും ഇങ്ങനെയുള്ള ഒരു ഡ്രസ്സ് ഇട്ടാൽ അപ്പോൾ കുറ്റം പറയാൻ നൂറ് ആൾക്കാരുണ്ട്. ഇത് എവിടെയും കാണുന്ന കുറെ തെറ്റിദ്ധാരണ, അവരെ തിരുത്താൻ പറ്റത്തില്ല. പറഞ്ഞു കൊടുക്കണേ അങ്ങോട്ട്. നിങ്ങളെപ്പോലെ വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്ക്. ഇത് ചുമ്മാ ഒരു പണിയില്ലാത്ത ആൾക്കാർ വന്നിട്ട് ഈ ഡ്രസ്സിന് കുറ്റം പറയാ, ആ ഡ്രസ്സിന് കുറ്റം പറയാം. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമുക്കിടണ്ടേ? ധന്യ മോളേന്ന് വിളിക്കുന്നുണ്ട് കുഞ്ഞു.